Kottayam ജില്ലയിൽ 1 ഏക്കർ 20 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. കോട്ടയം ജില്ലയിൽ Uzhavoor വല്ലിച്ചിറ വില്ലേജിലായാണ് നിങ്ങൾ ഈ കാണുന്ന 1 ഏക്കർ 20 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം മൊത്തമായും പ്ലോട്ടുകളായും വിൽക്കുന്നതാണ്. ഈ സ്ഥലം റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കും കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും പ്ലോട്ട് ഡെവലപ്മെന്റ്, വില്ല പ്രൊജക്ട് എന്നിവയ്ക്കെല്ലാം വളരെ അനുയോജ്യമായതാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ സ്ഥലത്തിനുള്ളിൽ 2 വർഷം പ്രായമുള്ള റബ്ബർ മരങ്ങളും സ്ഥിതി ചെയ്യുന്നു. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ കൊടക്കച്ചിറ പള്ളി, 2 കിലോമീറ്ററിനുള്ളിൽ IIIT Valavoor എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഇത്തരത്തിൽ വീഡിയോ രീതിയിൽ പരസ്യം ചെയ്ത് കേരളത്തിലെവിടെയും വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ ഏതൊരു പ്രോപ്പർട്ടിയും വിൽക്കാവുന്നതാണ്. അതിനായി ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കോട്ടയം ജില്ലയിൽ Uzhavoor വല്ലിച്ചിറ വില്ലേജിലായി സ്ഥിതി ചെയ്യുന്ന ഈ 1 ഏക്കർ 20 സെന്റ് സ്ഥലത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9496222531, 8547117531.